അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബർക്കാത്തുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. പ്രിയപ്പെട്ടവരെ, ഞാനിന്നിവിടെ പറയാൻ പോകുന്നത് ഒരു അത്ഭുത സൂറത്തിനെ കുറിച്ചാണ്. എല്ലാവിധ ശാരീരികവും മാനസികവുമായ രോഗങ്ങൾ മാറുന്നതിന് വേണ്ടിയുള്ള ഒരു സൂറത്താണിത്. ഏത് അസുഖം മാറുന്നതിന് വേണ്ടിയാണോ നാം ഈ സൂറത്ത് ഓതുന്നത്, ആ അസുഖം മാറിക്കിട്ടുന്നതാണ്. ഏത് ബുദ്ധിമുട്ട് മാറുന്നതിന് വേണ്ടിയാണോ ഇത് ഓതുന്നത്, ആ ബുദ്ധിമുട്ട് മാറിക്കിട്ടുന്നതാണ്. എല്ലാവിധ രോഗങ്ങളും ശിഫയാകാനുള്ള ഈ അത്ഭുത സൂറത്ത് ഏതാണെന്ന് നമുക്ക് നോക്കാം. എല്ലാ ദിവസവും രാവിലെ എഴുന്നേറ്റതിന് ശേഷം 7 തവണ നിങ്ങൾ ഈ സൂറത്ത് ഓതി നിങ്ങളുടെ ആവശ്യങ്ങൾ, നിങ്ങളുടെ ബുദ്ധിമുട്ടുകളെല്ലാം കാരുണ്യവാനായ റബ്ബിനോട് പറയുക. ലോകരക്ഷിതാവ് എല്ലാം മാറ്റിത്തരുന്നതാണ്. ആ സൂറത്താണ് സൂറത്തുൽ ഫാത്തിഹ. ഇൻഷാ അല്ലാഹ് എല്ലാവരും ചെയ്യാൻ ശ്രമിക്കുമല്ലോ. കാരുണ്യവാനായ റബ്ബ് നമ്മുടെ എല്ലാവിധ രോഗങ്ങളും ശിഫയാക്കി തരട്ടെ, എല്ലാ പ്രശ്നങ്ങളും മാറ്റിത്തരട്ടെ, എല്ലാ ആഗ്രഹങ്ങളും സഫലമാക്കി തരട്ടെ. ആമീൻ.